താലൂക്കിലെ വിവിധ സ്കൂളുകളിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മാനേജർ ബാബു കൈപ്പിള്ളി, ഫാദർ പി.ഒ. പൗലോസ്, ബിന്ദു വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സായി പൂത്തോട്ട ക്ലാസ് എടുത്തു.
ഏറ്റവും ഗ്രീനറി കൂടിയൊരു നാടാണ് നമ്മുടെ കേരളമെങ്കിലും ഇത് മക്കൾക്ക് നമ്മൾ പകർന്നു നൽകുന്നൊരു സന്ദേശമാണ്. ചെടികളെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കണം, ഈ ചെടികൾ എങ്ങനെ നമ്മുടെ നിലനിൽപ്പിന് ഒരു നിദാനമാകുന്നു എന്നുള്ളതിൻ്റെ ഒരു പാഠമാണ് നമ്മളിവിടെ പകർന്നു കൊടുത്തത്. അപ്പോൾ ഇതിനെ നമ്മൾ നടുക, ഇതിനെ സംരക്ഷിക്കുക, ഇതിനെ വളർത്തുക, ഇതിനെ നോക്കി നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെയും കൂടി ഭാഗമാണ്. നമ്മുടെ നിലനിൽപ്പിനെ എങ്ങനെ നമുക്കാവുന്ന രൂപത്തിൽ സംരക്ഷിക്കാം എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു പാഠമാണ് നമ്മളിത് പകർന്നു കൊടുക്കുന്നത്.
കോതമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിലെ പരിസ്ഥിതി ദിനാചരണം municipal standing committee chairman K A. Naushad ഉദ്ഘാടനം ചെയ്തു. ജിൻസി ബി വി തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിസ്ഥിതി സന്ദേശം ഉൾക്കൊള്ളുന്ന കലാപരിപാടികൾ ഉൾപ്പെടെ വിവിധ പരിപാടികളും ഉണ്ടായിരുന്നു.
പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്
കോട്ടപ്പടി സൗത്ത് ഗവൺമെന്റ് യുപി സ്കൂളിലെ പരിസ്ഥിതി ദിനാഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം ചെയ്തു. മെമ്പർ അമൽ വിശ്വം അധ്യക്ഷത വഹിച്ചു. ബിന്ദു കൂരാപ്പിള്ളി, ജിജി സജീവ്, ജിജി ജോബ്, ബിനി ഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു.